റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, റോബോട്ടാണോ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന്, അതോ ഡോക്ടറാണോ ഓപ്പറേഷൻ ചെയ്യുന്നത്? വേറെ ചിലർ ചോദിക്കാറുണ്ട്, യൂറോളജിയിൽ ഓപ്പറേഷൻ ചെയ്യാൻ റോബോട്ടിൻ്റെ ആവശ്യമുണ്ടോ, ഇത്ര ചെലവേറിയ ഒരു പ്രൊസീജിയറിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഹായ്, എൻ്റെ പേര് Doctor Roy John, senior consultant urologist, transplant and robotic surgeon, Apollo Adlux Hospital, Angamaly, Kochi. അപ്പോൾ എന്താണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്? കീഹോൾ ശസ്ത്രക്രിയയിൽ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറിയുടെ ഒരു നൂതന സാങ്കേതിക വിദ്യയാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. ലാപ്രോസ്കോപ്പിക് സർജറി അല്ലെങ്കിൽ കീഹോൾ സർജറിയുടെ എല്ലാ ബെനിഫിറ്റ്സും നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഓപ്പറേഷൻ ചെയ്യുവാനും കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട്സും ഔട്ട്കംസും കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് റോബോട്ടിക് സർജറിയുടെ പ്രത്യേകത. വിദേശ രാജ്യങ്ങളെല്ലാം ഏതാണ്ട് 25 വർഷം മുമ്പ് തന്നെ റോബോട്ടിക് സർജറി ചെയ്ത് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇപ്പം 10 വർഷത്തോളമായിട്ട് ഈ റോബോട്ടിക് സർജറി ചെയ്തു വരുന്നുണ്ട്. ഏതാണ്ട് 2000-ലാണ് ആദ്യമായിട്ട് റോബോട്ടിക് സർജറി ഉപയോഗിച്ച് കീഹോൾ ശസ്ത്രക്രിയ ചെയ്യാനുള്ള അംഗീകാരം കിട്ടിയിരിക്കുന്നത്. ഇനി റോബോട്ടാണോ ഓപ്പറേഷൻ ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ഇപ്പം നിലവിലുള്ള എല്ലാ റോബോട്ടിക് സിസ്റ്റംസും, അതായത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റോബോട്ടിക് സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഡാവിഞ്ചി സിസ്റ്റമാണ്. അതുകൂടാതെ ഇപ്പം UK-യിൽ നിന്നും ചൈനയിൽ നിന്നും അതുപോലെ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഉള്ള പുതിയ റോബോട്ട്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവ എല്ലാം തന്നെ, ഈ സിസ്റ്റംസ് എല്ലാം തന്നെ ഒരു മാസ്റ്റർ സ്ലേവ് കോൺസെപ്റ്റിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഡോക്ടറാണ് ഇവിടെ മാസ്റ്റർ, റോബോട്ട് ഒരു അടിമയാണ്. അപ്പം മാസ്റ്റർ പറയുന്ന പോലെ റോബോട്ട് അനുസരിക്കും. അപ്പം ഡോക്ടറുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ റോബോട്ട് പ്രവർത്തിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇത് റോബോട്ടിക് അസിസ്റ്റഡ് ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത്. ഇനി എന്തെല്ലാമാണ് റോബോട്ടിക് സർജറിയുടെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ, പ്രധാനമായിട്ടും നമുക്ക് കീഹോൾ ശസ്ത്രക്രിയ ഒരു കുറച്ചുകൂടെ പ്രിസൈസായിട്ട് ഓപ്പറേഷൻസ് ചെയ്യാനും കുറച്ചുകൂടെ കൃത്യതയോടുകൂടി ഓപ്പറേഷൻ നടത്തുവാനും, അതുപോലെ തന്നെ സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അബ്ഡോമിൻ്റെ അകത്ത് കുറച്ച് സ്പേസ് കുറവുള്ള ഏരിയാസ് ഉണ്ട്, ആ സ്പേസ് കൺസ്ട്രെയിൻസ് ഉള്ള ഏരിയയിൽ കീഹോൾ ശസ്ത്രക്രിയ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യുവാനും കുറച്ചുകൂടെ ബെറ്റർ ഔട്ട്കംസും റിസൾട്ട്സും കൊടുക്കുവാനും തക്കുവാനും റോബോട്ടിക് സർജറിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ബെനിഫിറ്റ്സ്. അപ്പോൾ ഇത് എങ്ങനെ സാധിക്കുന്നു, ഈ റോബോട്ടിക്കിൻ്റെ ഏത് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം സാധ്യമാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 3 ഘടകങ്ങളാണുള്ളത്.
അതിലൊന്നാണ് മാഗ്നിഫിക്കേഷൻ. നമ്മൾ സാധാരണ കണ്ണുകൾ കൊണ്ട് കാണുന്നതിനേക്കാളും 10 മടങ്ങ് മാഗ്നിഫിക്കേഷനിലാണ് റോബോട്ടിക് സർജറിയിൽ കൂടി നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവയവങ്ങൾ വളരെ കൃത്യമായിട്ട് സൂക്ഷ്മതയോട് കാണുവാനും പ്രധാനപ്പെട്ട വൈറ്റൽ സ്ട്രക്ചേഴ്സിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സർജറി ചെയ്യാനും കുറച്ചുകൂടെ കൃത്യതയോടുകൂടി ഓപ്പറേഷൻ ചെയ്യുവാനും നമുക്ക് സാധിക്കുന്നു. രണ്ടാമത്തെ ടെക്നോളജി എന്ന് പറയുന്നത് 3D വിഷനിലാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ കീ ഹോൾ സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം 2D വിഷനിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 3D വിഷൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമുക്ക് ഹാൻഡ് I coordination കുറച്ചുകൂടെ മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ കൃത്യതയോടുകൂടി ടിഷ്യൂസിനെ ഹാൻഡിൽ ചെയ്യാനും കുറച്ചുകൂടെ കോംപ്ലക്സ് പ്രൊസീജിയേഴ്സ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനും നമുക്ക് സാധിക്കും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ടെക്നോളജിക്കൽ അഡ്വാൻസ് എന്ന് പറയുന്നത് എൻഡോറിസ്റ്റ് ടെക്നോളജിയാണ്. അത് നമ്മുടെ കൈകളുടെ മൂവ്മെൻറ്റ്സിനെ മിമിക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് റോബോട്ടിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഇപ്പം വന്നിട്ടുണ്ട്. കീ ഹോൾ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയയുടെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ്സ് വളരെ കുറവാണ്. അപ്പം റോബോട്ടിക് ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ്സ് ഒത്തിരി മെച്ചപ്പെട്ടതാണ്. അതായത് നമ്മുടെ റിസ്റ്റ് മൂവ്മെൻറ്റ്സിനേക്കായി കുറേ കൂടെ മൂവ്മെൻറ്റ്സ്, റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സ് ഉള്ള ഒരു ടെക്നോളജിയാണ് ഇപ്പോഴത്തെ എൻഡോറിസ്റ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ കോംപ്ലക്സ് പ്രൊസീജിയേഴ്സ് വളരെ അനായാസം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എൻഡോറിസ്റ്റ് ടെക്നോളജിയുടെ ബെനിഫിറ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റോബോട്ടിക് സർജറിയുടെ ബെനിഫിറ്റ്സ്. ഇത് കൂടാതെ നമുക്ക് ബെറ്റർ എർഗോണോമിക്സ് എന്ന് പറയും. അതായത് ലാപ്രോസ്കോപ്പിക് സർജറിയിൽ നമ്മൾ ഒരു സർജൻ എന്ന് പറയുമ്പോൾ മണിക്കൂറുകളോളം നിന്നുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അതും അബ്നോർമൽ പൊസിഷനിൽ നിൽക്കുമ്പോൾ സർജനിൽ ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ ഏറെയാണ്. പ്രധാനമായിട്ടും കഴുത്തുവേദന, തോൾ വേദന, നടുവേദന, അതുപോലെ തന്നെ കാലിലുണ്ടാവുന്ന വെരിക്കോസ് വെയിൻ, മുട്ടുവേദന, ഇതെല്ലാം സർജൻസിൽ ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് ലോങ് സർജറീസ് ചെയ്യുമ്പോൾ. റോബോട്ടിക് സർജറിയിൽ നമ്മളൊരു ഡോക്ടർ ഇരുന്നുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ശാരീരിക അസ്വസ്ഥതകളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ സർജൻസിൻ്റെ എഫിഷ്യൻസി ഒത്തിരി കൂടുന്നുണ്ട്. നമുക്ക് ഒരു സർജറിക്ക് പകരം രണ്ടോ മൂന്നോ സർജറികൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് റോബോട്ടിക് സർജറിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതെല്ലാം പേഷ്യൻസിനെ എങ്ങനെയാണ് ഇത് ബെനിഫിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിനായിട്ട് ബ്ലഡ് ബ്ലീഡിങ് ഒത്തിരി കുറവാണ്. അതുകൊണ്ട് തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ റേറ്റ്സ് വളരെ കുറവാണ്. നമുക്ക് ബ്ലീഡിങ് കുറവാണ്. നമുക്ക് സാധാരണ ഒരു ശസ്ത്രക്രിയയ്ക്ക് നമുക്ക് രണ്ടോ മൂന്നോ ബ്ലഡ് കരുതിക്കൊണ്ടാണ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ റോബോട്ടിക് സർജറി വന്നതോടുകൂടി ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ റേറ്റ്സ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഓപ്പറേഷന് ശേഷമുള്ള വേദന കുറവാണ്, മുറിവുകളുടെ സൈസ് കുറവാണ്. മുറിവുകളുടെ സൈസ് കുറയുമ്പോൾ തന്നെ വൂണ്ട് ഇൻഫെക്ഷൻസ് വളരെ കുറവാണ്. പിന്നെ ഹോസ്പിറ്റൽ സ്റ്റേ കുറവാണ്, നേരത്തെ ജോലിയിൽ പ്രവേശിക്കാം. ഇതെല്ലാം ഒരു സാധാരണ മിനിമൽ ഇൻവേസീവ് സർജറി അല്ലെങ്കിൽ ഒരു താക്കോൽ ദ്വാര ശസ്ത്രക്രിയ കൊണ്ടാവുന്ന അതേ ബെനിഫിറ്റ്സ് ഒക്കെ തന്നെ റോബോട്ടിക് സർജറിയിൽ ഉണ്ടാവുന്നു. പക്ഷേ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ കൃത്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യുവാനും ബെറ്റർ റിസൾട്ട്സ് കൊടുക്കുവാനും റോബോട്ടിക് സർജറി സഹായിക്കുന്നുണ്ട്. ഇനി യൂറോളജിയിൽ റോബോട്ടിക് സർജറിയുടെ ആവശ്യകത എന്താ എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ഇന്ന് ലോകമെമ്പാടും റോബോട്ടിക് സർജറി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണ്. അതായത് ഏർലി പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതായത് നേരത്തെ കണ്ടുപിടിക്കുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ക്യാൻസർ ആണെങ്കിൽ, വേറെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കാത്ത ഒരു ക്യാൻസർ ആണെങ്കിൽ, നമ്മുടെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മുഴുവനായിട്ടും റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഹിപ്പ് പെൽവിസിൻ്റെ ഉള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് വളരെ സ്പേസ് കൺസ്ട്രെയിൻറ്റ് ഉള്ള ഒരു സ്ഥലത്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പം അങ്ങനൊരു സ്ഥലത്ത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരു പ്രൊസീജിയർ നടത്തണമെങ്കിൽ നമുക്ക് റോബോട്ടിക് സർജറിയുടെ ആവശ്യകതയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ സർജറി റോബോട്ട് ഉപയോഗിച്ച് ചെയ്യുന്നത് CA പ്രോസ്റ്റേറ്റിന് തന്നെയാണ്, അതായത് പ്രോസ്റ്റാറ്റിക് ക്യാൻസറിന് വേണ്ടിയാണ്. രണ്ടാമത്തെ ഒരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് കിഡ്നി ക്യാൻസറുകൾ. നേരത്തെയൊക്കെ പണ്ടൊക്കെ കിഡ്നി ക്യാൻസർ എന്ന് പറയുന്നത് കിഡ്നിയിൽ ഒരു ചെറിയ മുഴ കണ്ടാൽ കിഡ്നി മുഴുവനായിട്ടും നമുക്ക് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ കുറേ കിഡ്നി ക്യാൻസറുകൾ നേരത്തെ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് 4 സെൻറ്റിമീറ്റർ താഴെയുള്ള മുഴകളായിട്ട് പലരും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് കിഡ്നി മുഴുവൻ നീക്കം ചെയ്യാതെ തന്നെ ആ മുഴകൾ മാത്രം നീക്കം ചെയ്യാൻ, അതായത് പാർഷ്യൽ നെഫ്രക്ടമി എന്ന് പറയും. അപ്പം ഈ ഒരു പാർഷ്യൽ നെഫ്രക്ടമി എന്ന് പറഞ്ഞാൽ again it's a complicated procedure. അത് ഒരു സമയബദ്ധിതമായ ചെയ്യേണ്ട ഒരു സർജറിയാണ്, ബ്ലീഡിങ് കൂടുതലുള്ള ഒരു സർജറിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കോംപ്ലക്സ് സർജറിക്ക് റോബോട്ടിക് സർജറിയിൽ ഒത്തിരി സഹായം ചെയ്യുന്നുണ്ട്. മറ്റ് ഓപ്പറേഷൻസ് ലൈക്ക് റീകൺസ്ട്രക്റ്റീവ് സർജറീസ്, ഇപ്പോൾ ഒരു പൈലോപ്ലാസ്റ്റി, രക്ത ട്യൂബുകൾക്കുണ്ടാകുന്ന തടസ്സം, അല്ലെങ്കിൽ കിഡ്നിയുടെ ട്യൂബുകൾക്കുണ്ടാകുന്ന തടസ്സം, അല്ലെങ്കിൽ കിഡ്നി ട്യൂബ്സിനുണ്ടാകുന്ന നാരോയിങ്, അതായത് പെൽവി യൂട്രിക് ജംഗ്ഷൻ ഒബ്സ്ട്രക്ഷൻ, പൈലോപ്ലാസ്റ്റി, അതുപോലെ തന്നെ വെസൈക്കോ വജനൽ ഫിസ്റ്റുല അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് വരുന്ന യൂറിൻ ലീക്കിന് വേണ്ടി ചെയ്യുന്ന സർജറികൾ, അതുപോലെ തന്നെ ബ്ലാഡർ ക്യാൻസേഴ്സ്, മൂത്രസഞ്ചി മുഴുവനായിട്ട് റിമൂവ് ചെയ്യേണ്ട സാഹചര്യം വരുവാണെങ്കിൽ അതിൻ്റെ ശസ്ത്രക്രിയയിൽ റോബോട്ടിക് സർജറി വളരെ പ്രയോജനമാണ്. പിന്നെ വരുന്നത് അഡ്രിനൽ ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന മുഴകൾ നീക്കം ചെയ്യാൻ നമുക്ക് റോബോട്ടിക് സർജറി ഉപയോഗിക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വരെ നമുക്ക് റോബോട്ടിക് സർജറി നമുക്ക് ഒത്തിരി വഴി നമുക്ക് മിനിമലി ഇൻവേസീവ് ആയിട്ട് നമുക്ക് സർജറി നടത്താം. പണ്ടൊക്കെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വലിയൊരു മുറിവിലൂടെയാണ് നമുക്ക് കിഡ്നി മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ലാപ്രോസ്കോപ്പി വഴി ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വരുന്ന വാസ്കുലർ അനാസ്റ്റമോസിസ് ഇപ്പം വളരെ അനായാസമായിട്ട് നമുക്ക് റോബോട്ടിക് സർജറി ഉപയോഗിച്ച് നമുക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയും അതുവഴി നമുക്ക് റിക്കവറി വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് യൂറോളജിയിൽ റോബോട്ടിക് സർജറി ചെയ്യാൻ പറ്റുന്ന ഓപ്പറേഷനുകൾ. അപ്പോൾ റോബോട്ടിക് സർജറി നമുക്ക് വഴി നമുക്ക് വളരെ കൃത്യതയോടെ ഓപ്പറേഷൻ ചെയ്യുകയും ബെറ്റർ റിസൾട്ട്സ് കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ ഏറ്റവും ചെറിയ വയറിനുള്ളിലെ ഏറ്റവും ചെറിയ ഓപ്പറേഷൻ മുതൽ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഓപ്പറേഷൻ വരെ നമുക്ക് റോബോട്ടിക് സർജറി ചെയ്തുകൊണ്ട് നമുക്ക് ബെറ്റർ റിസൾട്ട്സ് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് റോബോട്ടിക് സർജറിയിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. Thank you.